ഹായ് ഗൈ, ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ മീനൊക്കെ വന്നിങ്ങനെ അതൊക്കെ വലിയ വലിയ ഐറ്റംസ്, വലുതാണ് വലുത്, ചെറുതാണ് ചെറുത്, എല്ലാ ഐറ്റംസും വന്നിങ്ങനെ. ഇന്ന് ബുധനാഴ്ച ദിവസം ഒന്നാം തീയതി, ഈ മാസം ഒന്നാം തീയതിയാണ്. ഇതാ കണ്ടില്ലേ, ഈ തലക്കൊക്കെ ചെറിയ ഐറ്റംസ് എല്ലാം കിടക്കുന്നത്. ഒക്കെ ചെറിയ ഐറ്റംസ് ഒക്കെ വേണ്ട പറ്റ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഒക്കെ വലിയ മീൻ, വറ്റ, അയക്കോറ, ആകുലി, ഓരോരോ കളറുള്ള മീനുണ്ട്. നമുക്ക് ഓരോരോ മീൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മീൻ എങ്ങനെയാണ്, ഫ്രഷ്നെസ് എങ്ങനെയാണ്, കേടാണ്. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ. ഇങ്ങനെ ദൂരെ പോയി കണ്ടിട്ട് ഒരു കാര്യമില്ല, ശരിയല്ലേ? നമ്മൾ ഓരോരോ മീൻ നമുക്ക് കറക്റ്റായിട്ട് കാണാം. നല്ല മത്തി, ഇതാ മത്തി, സൂപ്പർ മത്തി. പിന്നെ ഇതാ അയില, അടിപൊളി അയില കണ്ടോ? അയിലൊക്കെ കണ്ടോ, സൂപ്പർ അയില. ഭയങ്കര തിരക്കുണ്ട്. പിന്നെ അല്ലത് കിളിമീൻ, അടിപൊളി കിളിമീൻ ഇതാ. പിന്നെ ചൂര ഇതാ. പിന്നെ ഇത് അടിപൊളി വത്തല്, നാടൻ വത്തല് ഇതാ. പിന്നെ വ്യാഴ്ചയാണ് എത്ര അല്ലേ? ഇന്ന് ഏതാ ദിവസം? വ്യാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പേച്ചതാണ്. അപ്പോൾ സാറില്ല നമ്മള്. പിന്നെ അല്ലത് നല്ല തിണ്ട, അടിപൊളി തിണ്ട, സൂപ്പർ തിണ്ട കണ്ടില്ലേ? തിണ്ടൊക്കെ ഇതാ അടിപൊളി മുള്ളല, അതാ കണ്ടില്ലേ മുള്ളാണ്, പച്ച പച്ച മുള്ളാണ്. പിന്നെ അല്ലത് കടൽ ചെമ്മീൻ, അടിപൊളി കടൽ ചെമ്മീൻ, സൂപ്പർ കടൽ ചെമ്മീൻ. അത് പിന്നെ എക്സ്ചേഞ്ച് ആക്കി, വ്യാഴ്ച പറഞ്ഞായിരുന്നു, പിന്നെ അത് മാറ്റി ആയി. നിങ്ങളെ അടങ്ങാറല്ലേ? ആ ബുധനാഴ്ച ആക്കി. പിന്നെ അല്ലേ നല്ല അടവ്, അടിപൊളി അടവ് ഇതാ, സൂപ്പർ അടവ്. പിന്നെ അല്ലേ നല്ല വറ്റ, കൊക്കര വറ്റ, അടിപൊളി ഒളിച്ചിരുന്നാൽ എരിച്ച് വാരാനത്. പിന്നെ നല്ല മാന്തല, അടിപൊളി വലിയ മാന്തൽ, പഴ മാന്തൽ. ഇഷ്, എന്താ സാധനം നോക്കുന്നത്. ഒരു മാന്തൽ കിട്ടിയാൽ മതി. ഒരു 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 കുടുംബത്തിൽ ഒരു മാന്തൽ കിട്ടിയാൽ മതി എല്ലാവർക്കും. ഒരു ഈ കഷ് ഈ രണ്ട് കഷ്ണം വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അല്ലേ നല്ല അടിപൊളി കരിമീൻ. ഐ, എന്താ സാധനം നോക്കണേ. കരിമീനൊക്കെ ഒറ്റ പീസ് ചൂടാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ്. പിന്നെ അല്ലേ നല്ല ഐ, ഇതേതാ മുള്ളാണ്. മുല്ലെന്ന് പറഞ്ഞാൽ വറ്റ, മുല്ല് വറ്റ പറയും, കാരാകുലി പറയും, മുല്ലാകുലി പറയും, ഇത് പല പേരുണ്ട്. മീ ഇറച്ചി ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ കണ്ടില്ലേ, തനി വെള്ളാണ് ഇറച്ചി. പിന്നെ അല്ലത് അടിപൊളി ഇതെന്താ ഇന്നക്കാ, ഇത് വേറെ കളറ് അല്ലേ? പറയില്ല. ഇത് ഏതാ പറ? വറ്റ. ഇത് ഇത് ഈ വറ്റ തന്നെയാണ്, ഇതിന്റെ കളറ് വേറെ കളറാണ്. ഇത് ആസാമി, ഇത് മലയാളി വറ്റ. രണ്ട് രണ്ട് വറ്റാണ്. ഇറച്ചി, അതിന്റെ ഇറച്ചി കറുത്തിട്ട് ആസാമി. ഐ, കറുത്തിട്ട് ആസാമി ഇങ്ങനെ ആവണേ, വെള്ള ആസാമി, കറുത്തിട്ട് മലയാളി. പോട്ടെ, അങ്ങനെ പോട്ടെ. ഇന്ന് ഇന്നല്ലത് നല്ല കേദറ, അടിപൊളി കേദറ. അവര് അടിപൊളി കേദറ. വെറുതെ പറഞ്ഞിട്ടോ, അങ്ങനെ മനസ്സിൽ പിടിച്ചൊന്നും വേണ്ട, തമാശ, ജസ്റ്റ് കോമഡി. ഓക്കെ. പിന്നെ അല്ലത് നല്ല കനവ്, ഒറിജിനൽ കനമ്പ് കണ്ടില്ലേ? ഇത് ഇതാണ് റോഹുവിന്റെ മാതിരി ഒരു കനമ്പ്. കടല കായലുപാട് മിക്സുള്ള സ്ഥലത്തിൽ ഈ സാധനം വലറ്റ് വെച്ച് അങ്ങനെ വലമ കൊളുത്തി പിടിച്ചും. പിന്നെ അല്ലാതെ നല്ല അടിപൊളി വറ്റ ഇറച്ചിപ്പാറ, വറ്റ ഇറച്ചിപ്പാറാണ്, അടിപൊളി ഇറച്ചിപ്പാറ. അതാ കണ്ടില്ലേ, സൂപ്പർ ഇറച്ചിപ്പാറാണ്. പിന്നെ അല്ലാതെ ഏട്ട, ആ ഏതാ ഏട്ട, വെള്ള വെള്ള തനി വെള്ള വെല്ലി വെല്ലി വെല്ലിമുങ്ങ ഏട്ട. പിന്നെ അല്ലത് നല്ല കന്നി, ഇതായില്ല കന്നി ഇതാ. പിന്നെ അല്ലത് നല്ല സിൽവർ ആകലി, അടിപൊളി സിൽവർ ആകലി നൂറ്റി എൺപത്. ഇതാ മീനൊക്കെ ചെറിയ വിലയാണ് കാക്കു, പറയാൻ ആവശ്യമില്ലേ, ജനങ്ങൾക്ക് അറിയാം, തുറന്നു വിട്ടാണ്. പിന്നെ അല്ലാതെ വാലതാ നമുക്ക് പിന്നെ നെയ്വാല. അങ്ങനെ ചെർപ്പളശ്ശേരിയിലെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ മേശമ കിടക്കണ പത്ത് മുപ്പത് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഏതാ മീൻ നിങ്ങൾക്ക് കമ്മിമാര് തോന്നുന്നുണ്ട്, ഏതാ മീൻ ഇല്ലാതെ തോന്നുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കൊണ്ടുതരും. Okay, thank you guys.